ഇത് കുടുംബവിളക്കിന്റെ അവസാന നാളുകൾ. ഇത്രനാൾ പ്രേക്ഷകർ കാത്തിരുന്ന sumithra യുടെ അന്വേഷണത്തിന് ഉടൻ വിരാമം. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കഥയിൽ ഉറപ്പായും വൻ മാറ്റങ്ങൾ സംഭവിക്കും. sumithra യുടെ രോഹിത് ഉടൻ മടങ്ങി വരുവാനുള്ള സാഹചര്യങ്ങൾ കുടുംബവിളക്കിൽ ഒരുങ്ങുന്നു. ജയിലിലുള്ള പ്രതീഷും കാണാമറയത്തുള്ള രോഹിത്തും തിരിച്ചെത്തുന്നതോടെ sumithra അതിശക്തയായി മാറും. രോഹിത് വരുമോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. രോഹിത് വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രേക്ഷകരും ഞങ്ങളൊക്കെയും വിശ്വസിക്കുന്നത്. രോഹിത് ഇല്ലാണ്ട് എന്ത് ക്ലൈമാക്സ് അല്ലേ? അതെ, രോഹിത് വരും. രഞ്ജിത എന്ന രക്തരക്ഷസിനെ അരിഞ്ഞു വീഴ്ത്താൻ രോഹിത് വന്നേ മതിയാകൂ. sumithraയ്ക്കെതിരെ പ്രയോഗിക്കാൻ വെച്ചിരുന്ന വജ്രായുധമാണ് രഞ്ജിതയ്ക്ക് പ്രതീഷ്. തന്റെ കണക്കുകൂട്ടലുകൾ എല്ലാം നടപ്പാകുന്നതിന്റെ അട്ടഹാസത്തിന്റെ നിറവിലായിരുന്നു രഞ്ജിത. പക്ഷേ ഉടൻ രഞ്ജിതയുടെ ആ വജ്രായുധം രഞ്ജിതയ്ക്ക് തന്നെ നേരെ തിരിയുമെന്ന് രഞ്ജിത തിരിച്ചറിയുന്നില്ല. പ്രതീഷ് ഉറപ്പായും തന്റെ അമ്മയെയും സഹോദരനെയും മനസ്സിലാക്കുകയും അതിനോടൊപ്പം തന്നെ ഇത്രനാൾ തന്നെ ദ്രോഹിച്ച രഞ്ജിത എന്ന വഞ്ചകിയെ തിരിച്ചറിയുകയും ചെയ്യും. ഒപ്പം രോഹിത് കൂടി തിരിച്ചെത്തുന്നതോടെ രഞ്ജിത ആയുധം വെച്ച് sumithraയ്ക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞേ മതിയാകൂ. നമ്മൾക്ക് കാത്തിരിക്കാം കുടുംബവിളക്കിന്റെ കിടുക്കാച്ചി ക്ലൈമാക്സിനായി. പ്രേക്ഷകരെ നിരാശപ്പെടുത്താതെ കിടുക്കുമെന്ന് തന്നെ നമ്മൾക്ക് പ്രതീക്ഷിക്കാം അല്ലേ? അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.